Welcome back to my channel. Live അപ്ഡേറ്റാണ് പറയുന്നത്. രസമുള്ള കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കോടതിയാണ് നടക്കുന്നത്. കോടതി രണ്ട് പരാതി എത്തിയിരിക്കുകയാണ്. ആ പരാതി തീർക്കുക ചെയ്യുന്നത് ജിന്റോയും റെസ്മിനുമാണ് പരാതിക്കാർ. റസ്മിൻ ബായിക്കാണ് പരാതിയുള്ളത്, ജിൻഡോയെക്കുറിച്ചാണ് ഉള്ളത്. രസമാണെന്ന് കേട്ടിരിക്കാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ജിൻഡോ ഈ വഴുതി വഴുതി പോകുന്ന, എൻ്റെ ദൈവമേ, എങ്ങനെ നോക്കിയാലും പിടികിട്ടില്ല കേട്ടോ. എന്തൊരു മനുഷ്യനാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇപ്പോഴത്തെ പവർ ടീം, കഴിഞ്ഞ ആഴ്ചത്തെ പവർ ടീം ജിന്റോയുടെ സപ്പോർട്ടായിരുന്നു, മറ്റേ സിബിന് പൂജ ഒക്കെ. പക്ഷേ ഇന്ന് റസ്മിൻ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു വിവരം അറിയും, കാരണം ഈ പ്രാവശ്യത്തെ പവർ ടീമിൽ ഗബ്രിയാണുള്ളത്, പിന്നെ ശ്രീലേഖ ശരണ്യൊക്കെയാണ്. ഒരു രക്ഷയില്ല, ജിന്റോയുടെ ചീട്ട് കീറിയെന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അപ്പം ദേ കിടക്കുന്ന രാവിലെ തന്നെ പ്രശ്നം വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത് നിങ്ങൾക്കറിയാലോ. അതെന്താ കൊടുത്തതെന്ന് ചോദിച്ചാൽ ഈ നുണ പറയാം, മറ്റൊരാളെ പറ്റി നുണ പറയുന്നുണ്ട്, നുണ പറയുന്ന ടാസ്ക് ആയിരുന്നു കൊടുക്കുന്നത്. അപ്പം ആ ഒരു ഇതിലും പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഒരു കാര്യം ജിൻഡോ റസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ റസ്മിൻ പുറത്തു പോയി, ഒരു അസുഖമായിട്ട് വൈറൽ ഫീവറായിട്ട് പുറത്തു പോയി. പുറത്തു പോയി വന്നതിന് ശേഷം പുള്ളിക്കാരത്തി ആക്റ്റീവല്ല. ഇതാണ് വിഷയം. ആക്റ്റീവല്ല ആക്റ്റീവല്ലായിട്ട് പുള്ളി ജിന്റോയോട് സംസാരിക്കാത്ത റസ്മിൻ വരെ വന്ന് സംസാരിച്ചു. ഇതെല്ലാം കൂടെ കൂട്ടി വെച്ച് പുള്ളി എന്ന് അർജുനോട് പറഞ്ഞു, ഇവള് പുറത്തു പോയി വിവരങ്ങളൊക്കെ അറിഞ്ഞ് വന്നിട്ടുണ്ട്, അത് കാരണം ഇവൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല, അതാണ് സംഭവം എന്നൊന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ പറഞ്ഞു, അതല്ല, വൈൽഡ് കാർഡിനെയൊക്കെ കണ്ടിട്ട് അവരുടെ ഒരു സ്വാധീനം കൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് എന്നുള്ള രീതി പറഞ്ഞു. ഏ അതൊന്നുമല്ല അതൊന്നുമല്ല, ഇവൾ പുറത്തൊന്ന് വിവരം അറിഞ്ഞിട്ടുണ്ട് എന്ന് അർജുനോട് രണ്ടു ദിവസം മുന്നേ ഓൾറെഡി പറഞ്ഞു വെച്ചു. ഇതൊന്നും ലൈവിൽ പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇതൊക്കെ കട്ട് ചെയ്ത് വരുന്നതായിരിക്കും. ഏതായാലും അർജുനെ ഇപ്പം സാക്ഷിയായിട്ടെടുത്തപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഇന്ന് രാവിലെ ഈ നുണ പറയുന്ന ടാസ്കിൻ്റെ പുറത്ത് ജാ സംസാരിക്കാൻ ജിന്റോയ്ക്ക് അവസരം കിട്ടി. ജിൻഡോ വന്നാൽ റസ്മിൻ ബായിയെ പറ്റി എതിര് പറയും, റസ്മിൻ ബായ വന്നാൽ ജിന്റോയെ പറ്റി പറയും. ഇതിങ്ങനെ അല്ല നോറ വന്നാൽ ഇവർ മൂന്നുകൂടെയുള്ള ഈ നാടകം നമ്മൾ കാണുന്ന. അങ്ങനെ വന്നപ്പോൾ ജിൻഡോ പറഞ്ഞു, ഈ റസ്മിൻ പുറത്ത് പോയി വന്നതിന് ശേഷം അവളുടെ കൂട്ടുകാരായ ജാസ്മിനും ഗബ്രിക്കും വേണ്ടി ഒരു മുന്നറിയിപ്പ് കൊടുത്തു. പുറത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൊടുത്തെന്ന്. അത് എന്ത് മുന്നറിയിപ്പാന്ന് ചോദിച്ചാൽ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൽ കൂട്ടെക്സ് കൊണ്ട് പുറത്തെ കാര്യങ്ങൾ എഴുതി. ഞാൻ എഴുതിയത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിക്കും പ്രതികൂലമാണ് പുറത്ത്, എന്നാൽ ശ്രീതുവിനും അർജുനും അനുകൂലമാണ്. ശ്രീതുവിൻ്റെ അർജുൻ്റെയും കോംബോ പുറത്ത് ഇഷ്ടപ്പെട്ടു, ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോ പുറത്ത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള വിവരം ടിഷ്യൂ പേപ്പറെ കൂട്ടെക്സ് കൊണ്ട് എഴുതിയിട്ട് ബാത്റൂമിൽ ടോയ്ലറ്റിൽ കയറിയിട്ട് ബാത്റൂമിൽ കയറിയിട്ട് വേസ്റ്റ് ബിന്നിൻ്റെ അടിയിലായിട്ട് ആ സാധനം വെച്ചിട്ട് എന്നിട്ട് കൂട്ടുകാരെ വിളിച്ച് പിന്നെ ബാത്റൂമിൽ കയറ്റും. അപ്പോൾ അവരതെടുത്ത് വായിക്കും. ഇങ്ങനെയാണ് ജിൻഡോ പറഞ്ഞത്. നുണ പറയുന്ന ടാസ്ക്കാണ് കേട്ടോ. അപ്പം അവിടെ എന്തും പറയാം, അങ്ങനെ ഒരു ഇത് പറഞ്ഞു. പക്ഷേ റസ്മിൻ ഇതിൻ്റെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ മറുപടി പറയാതെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഓരോ മത്സരാർത്ഥികളായിട്ട് അവിടെയുള്ളവർ തന്നെ റസ്മിനോട് ചോദിച്ചു തുടങ്ങി, ഇത് ശരിയാണോ, നീ പുറത്തുനിന്ന് വിവരങ്ങൾ അറിഞ്ഞോ, ഇത് ശരിയാണോ, നീ ഇങ്ങനെ എഴുതിയിട്ടോ, ഇങ്ങനെ ചോദിച്ചു.
ഇപ്പൊ ഇപ്പൊ റസ്മിൻ ഇതൊരു പരാതിയായിട്ട് പവർ റൂമിന്റെ മുന്നിൽ കൊണ്ടിരിക്കുക. എന്നിട്ട് ഇപ്പൊ ഇതുവരെ തീർപ്പായിട്ടില്ല. തീർപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയും ജഡ്ജിയും വക്കീലും സാക്ഷികളെ എല്ലാം വിസ്തരിച്ചോണ്ടിരിക്കുകയാണ്. അത് കുറെ നേരം പോകും ഇനി അതിന്റെ തീർപ്പെത്തിക്കുമ്പോൾ. ജിന്റോയ്ക്ക് ശിക്ഷ കൊടുക്കാൻ ഇവരെ കൊണ്ട് പറ്റുമെന്ന് തോന്നില്ല, കാരണം അതുപോലെ വഴുതി മാറും. ആ റൂമിൽ ഇവർ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ശ്രീരേഖ ജഡ്ജിയായിട്ടിരിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം റസ്മിൻ ഇപ്പുറത്തെ സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ ജിൻഡോ ഇരിക്കുന്നു. നടുക്ക് ഈ ലിവിങ് റൂമിൽ ഇരിക്കുന്ന ഓരോ മത്സരാർത്ഥികളെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അവരുടെ അഭിപ്രായം ഈ കേസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ പറയുന്ന ഒരു കാര്യമുണ്ട്, നോറ പറയുന്നതെന്ന് പറഞ്ഞ് പറയുന്നത് ഈ വീട്ടിലെ ഒരു കാര്യങ്ങളും ഇന്ന് വരെ തീർപ്പെത്തിക്കാൻ നടക്കുന്ന കാര്യമല്ല. ഇങ്ങനെ പരാതിയായിട്ട് വന്നാൽ ഇങ്ങനെ വാദിച്ച് വാദിച്ച് ഇവർ ഈ അലമ്പാക്കത്തേ ഉള്ളൂ, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഓരോ ഒന്നും തീർപ്പ് കൽപ്പിക്കുക എന്നൊക്കെ പറയുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ച ചില കേസിനൊക്കെ പവർ ടീം തീർപ്പ് കൽപ്പിച്ചിരുന്നു. പക്ഷേ ഈ കേസ് ഇങ്ങനെ അലമ്പായിട്ട് പോകുന്നതാണ് ഇപ്പോൾ ലൈവ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർപ്പാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ജിന്റോയുടെ ഒരു സവിശേഷ സ്വഭാവം പറയാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആദ്യകാലത്ത് വന്നപ്പോൾ ജിന്റോയ്ക്ക് ഒന്നും സംസാരിക്കാൻ അറിയില്ല, ചുമ്മാ ഈ ഗെയിം കളിക്കും, എന്നാലും വാക്കുകൾ കൊണ്ടൊരു അമ്മാനമാടാനുള്ള ഒരു കഴിവില്ല, അങ്ങനെ ഒരു കുഴപ്പമേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇപ്പം അതല്ല, വാക്കുകൾ കൊണ്ട് അമ്മാനമാടാനുള്ള കഴിവുണ്ട്. പുള്ളിയോട് ഒരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം നേരെ പുള്ളി നേരെ തിരിച്ചിവർക്കിട്ടിട്ട് കൊടുക്കും, ഇവരോടാക്കും ആ ചോദ്യം. അടുത്ത ചോദ്യം ഇവരായിരിക്കും മറുപടി പറയേണ്ടത്. അങ്ങോട്ട് കൊടുത്തതിന് മറുപടി എന്ന് പുള്ളി എസ്കേപ്പ് ചെയ്തിട്ട് വേറൊരു ചോദ്യം ഇവരോട് ചോദിച്ചിട്ട് ഇവരതിൻ്റെ മറുപടി പറയാതെ ഇരുന്ന് കുഴങ്ങും. അങ്ങനത്തെ ഒരു രീതിയിലോട്ട് ഗെയിം, ആ ഒരു രീതിയാണ് പുള്ളിക്കുള്ളത്. ആ ഭയങ്കര ഗെയിമറാന്ന് തന്നെ പറയണം. ഏതായാലും ഇപ്പം എന്ത് പറഞ്ഞാലും വൈൽഡ് കാർഡൊക്കെ നമ്മൾ ഈ വളരെ ഇതാണ്, അവരവിടെ പോയി അടിച്ച് പൊളിച്ച് നാശിപ്പിച്ച് അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് പോയി. ഇതേ കിടക്കുന്ന പൂജയാണേ അങ്ങനെ പോയി, സിബിനാണേ ഇങ്ങനെ. ഇന്നിപ്പോൾ സിബിൻ പോകുന്നതായിട്ടാണ് നമ്മളെ കാണിച്ചിരിക്കുന്നത്, ഇനി അറിയില്ല. എന്താണേലും പിന്നെയും ജിൻഡോ തന്നെയാണ് ഇപ്പോൾ വന്നു പെട്ടിരിക്കുന്നത്. പിന്നെ ജാസ്മിനാണ് അവിടെ പനിയായിട്ട് കിടക്കുന്നത്. അങ്ങനെയൊക്കെ ഓരോ ഓരോ രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഒന്നിലും അങ്ങനെ ചെന്ന് പെടാതെ ശരിക്കും നിന്ന് പോകുന്നത് ജിൻഡോ തന്നെയാണ്. അങ്ങനെ റസ്മിൻ ഈ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പം ശ്രീലേഖ ജഡ്ജിയായിട്ട് കസേര ഇരുന്നിട്ട് റസ്മിനോട് പറയാനുള്ള പറയിക്കും, ജിന്റോട് പറയാനുള്ള പറയിക്കും, സാക്ഷികളെ വിളിക്കും, ഇങ്ങനെയെല്ലാമാണ്. റസ്മിൻ്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ. ഇതുകൊണ്ട് പുള്ളി പോയി ഒരു കണ്ടന്റ് ഒന്നും ഉണ്ടാക്കി പുള്ളി പുറത്തോട്ട് പോകണമെന്നില്ല എന്ന്. പക്ഷേ എനിക്ക് നീതി കിട്ടണം. അതായത് എന്ത് നീതി കിട്ടണമെന്ന് ചോദിച്ചാൽ റസ്മിൻ ഇങ്ങനെ ചെയ്തു എന്ന് ഇങ്ങേര് വിളിച്ചു പറയുമ്പോൾ ഇത് പ്രേക്ഷകരായ നമ്മൾ കേൾക്കുമ്പോൾ Rasmin Bai ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്തു എന്ന് നമ്മൾ പറയും. പിന്നെ ഇവിടെയുള്ള മത്സരാർത്ഥികൾ വരെ ചോദിച്ചു. ആ സ്ഥിതിക്ക് ഇത് പ്രേക്ഷകരിലെത്തിയ പ്രേക്ഷകർ ഇത് വിശ്വസിക്കും. അതിനൊരു മാപ്പ് ഇയാൾ പറയണം, ഇയാൾ കള്ളം പറഞ്ഞു, കള്ളങ്ങൾ മാത്രം എപ്പോഴും പറയുന്നയാളെന്ന്. ഈ ഒരു വാചകം വെളി വന്നപ്പോൾ തന്നെ ജിൻഡോ അതിൻ്റെ മറുപടി പറയണം. അതായത് കള്ളങ്ങൾ മാത്രം പറയുന്ന ജിൻഡോ എന്ന് പറഞ്ഞാൽ എത്ര കള്ളം പറഞ്ഞു, ഞാൻ എത്ര കള്ളം ഇത്രയും കാലമായിട്ട് പറഞ്ഞു, ആ കള്ളമൊക്കെ പറയാൻ പറഞ്ഞു. അപ്പൊ ശ്രീലേഖ അത് ഈ വിഷയമായിട്ട് ബന്ധമുള്ളതല്ല, അത് വിട് എന്ന് പറയുന്നു. ജിൻഡോ എങ്ങനെയാണെന്നറിയോ, ഒരു കാര്യം ചോദിച്ചാൽ ആ കാര്യത്തിൽ നിന്ന് വേറൊരു കാര്യത്തിലേക്കാക്കും. അങ്ങനെയാണ് ഈ പിന്നെ അർജുൻ വന്ന് സാക്ഷിയായിട്ട് പറയുന്നുണ്ട്, ഇയാൾ എന്നോട് പറഞ്ഞാണ് ഇവള് പുറത്ത് പോയിട്ട് വന്നിട്ട് വിവരങ്ങൾ അറിഞ്ഞു എന്ന് പറഞ്ഞാന്ന് അർജുൻ പറയുന്നു. അപ്പൊ ജിന്റോ തർക്കിക്കുകയാണ്, പുറത്ത് പോയിട്ട് വന്നിട്ട് പുള്ളിക്കാരത്തി ആക്റ്റീവ് അല്ല എന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ വിവരങ്ങൾ അറിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ റസ്മിയുമായി ഇപ്പൊ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, റസ്മിൻ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ബിഗ് ബോസിനും മോശമല്ലേന്ന്. അതായത് Bigg Boss വൈറൽ ഫീവർ ആയിട്ട് ഒരാളെ കൊണ്ടുപോകുമ്പോൾ അവരുടെ കണ്ണൊക്കെ കെട്ടി വണ്ടിയെ കെട്ടി കൊണ്ടുപോകുന്നു, ഒരു ഫോണോ ഒരു കാര്യമോ തരുന്നില്ല, ഒരു വിവരങ്ങളും അറിയില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അപ്പൊ ആ വഴിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ബിഗ് ബോസിനും കൂടെ മോശമല്ലേ? അങ്ങനെ ബിഗ് ബോസിനും കൂടെ മോശമായ കാര്യമല്ലേ ഇയാൾ പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തെ വാദം. പക്ഷെ ഇത് എന്ത് വാദിച്ച് മുന്നോട്ട് കൊണ്ടുപോയാലും ഇത് കണ്ടിരിക്കാൻ രസമാണ്. ഒരെണ്ണത്തിൽ നിന്ന് തെന്നി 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 അടുത്തയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഇവർക്ക് മറുപടിയില്ല. അവസാനം റസ്മിയുമായി ഇപ്പൊ ഞാൻ കണ്ടു നിർത്തിയ ഭാഗത്ത് റസ്മിൻ അവസാനം മടുത്ത് മടുത്തിട്ട് റസ്മിൻ പറയും, എനിക്കിതിൻ്റെ അകത്ത് ഇത് കണ്ടന്റ് ആക്കി ഇത് വലിയ ഇതാക്കണമെന്നൊന്നുമില്ല, ഇതിന് ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞതിനൊരു സോറി പറഞ്ഞാൽ മതി, ഇതത് നിർത്താന്ന്. പക്ഷെ സോറി പറയാനൊന്നും ജിന്റോ തയ്യാറാവില്ലെന്ന് തോന്നുന്നു. അതിന്റെ ഭാഗം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഈ വീഡിയോ എടുക്കാണ്. എന്താണേലും ഈ കോടതിയും സാക്ഷിയും വക്കീലും എല്ലാം കൂടെ കൂടി, വക്കീലില്ല, നമ്മുടെ ജിന്റോയ്ക്ക് വക്കീലില്ല കേട്ടോ, ജിന്റോ തന്നെയാ വക്കീല്, അത് അതിലും രസം. എന്നാലും പവർ ടീം ഈ പ്രാവശ്യം ജിന്റോയ്ക്കെതിരാണ് വന്നിരിക്കുന്നത്. ജിന്റോയെ ഇട്ട് ഇഷ ഇറ ഉമ്മ വരപ്പിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ കൂളായിട്ട് അവിടെ ഒരു സ്റ്റൂള് പോലുള്ള സാധനം ഉണ്ടല്ലോ, അവിടെ ഒരു സൈഡിൽ ജിന്റോ, നടുക്ക് ശ്രീലേഖ, മറു സൈഡിൽ റസ്മിൻ, ഇങ്ങനെ ബാക്കി എല്ലാവരും ലിവിങ് റൂമിലാകട്ടെ നടക്കുന്നത്, ബാക്കി എല്ലാവരും ലിവിങ് റൂമിലിരിക്കുന്നത്. ഇതാ അവസ്ഥ. ഒരു ഭയവും ഇല്ല വന്നിരിക്കുക. ഒന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം വേറൊരു ചോദ്യമായിട്ട് തിരിച്ചിടും. അതാണ് ജിന്റോയുടെ ഒരു കഴിവ്. ജിന്റോയോട് ഭയങ്കരമായിട്ട് ഇവർ ഉരുട്ടി കൊണ്ടുവന്ന ഒരു ചോദ്യം ചോദിക്കും, ആ ചോദ്യം തന്നെ നേരെ ജിന്റോ ഉരുട്ടി വേറൊരു ചോദ്യമായിട്ട് ഇവർക്ക് ഇങ്ങോട്ട് കൊടുക്കും. ഇതെങ്ങനെ ഇങ്ങനെ നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞത് ജിന്റോയ്ക്ക് സംസാരിക്കാൻ അറിയില്ലെന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നല്ലതാ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ പോകെ പോയെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ജിന്റോ ഉണ്ടല്ലോ ഇങ്ങനെ ആവേശത്തോടെ പറയുന്നില്ലേ, ജിന്റോ ഒരുമാതിരി പൂതക്കണ്ണാടി വെച്ചിട്ട് ആ വീട്ടിൽ കൂടെ നടക്കുന്ന പോലെ ഒന്ന്. കാരണം ആ വീട്ടിൽ നടക്കുന്ന മുക്കും മൂലയും നടക്കുന്ന മുഴുവൻ കാര്യം പുള്ളിക്കാരെ സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കും. അത് കണ്ടുപിടിച്ചിട്ട് പുള്ളിക്കാരൻ അത് പറയേണ്ട സന്ദർഭം വരുമ്പം എടുത്തടിച്ചോലെ പറയും. പിന്നെ അവിടെ നിന്ന് തോപ്പിക്കാനൊന്നും ആൾക്കാർക്ക് പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗെയിമറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കേണ്ടത് സംസാരിക്കാനും അറിയാം. പിന്നെ ഇതൊക്കെയാണ് ലൈവ് അപ്ഡേറ്റ്. ഇതിന്റെ കേസിന്റെ വിധി എന്താണെന്ന് കണ്ടിട്ടില്ല കേട്ടോ, അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.